ഒരിക്കൽ കൂടി KENZA MEDIA എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലക്കാട് ഫോർട്ടിലാണ്. പാലക്കാട് ഫോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
മൈസൂർ രാജാവായിരുന്ന ഹൈദരലി 1766-ൽ പണികഴിപ്പിച്ച ഈ കോട്ട പിന്നീട് ബ്രിട്ടീഷുകാർ പിടിച്ചടക്കി.
Thank you very much.
പല വീരകഥകളും ഉറങ്ങുന്ന ഈ കോട്ട ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പ് ആണ് സംരക്ഷിക്കുന്നത്. പാലക്കാട് കോട്ട പുരാതനകാലം മുതൽക്കേ നിലനിന്നിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. എങ്കിലും കോട്ടയുടെ ആദ്യകാല ചരിത്രത്തെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങളേ ഉള്ളൂ. ഇവിടത്തെ ഭരണാധികാരിയായിരുന്ന പാലക്കാട് അച്ഛൻ സാമൂതിരിയുടെ ഒരു ആശ്രിതനായിരുന്നെങ്കിലും 18-ാം നൂറ്റാണ്ടിനു മുൻപ് സ്വതന്ത്ര ഭരണാധികാരിയായി. 1757-ൽ അദ്ദേഹം സാമൂതിരിയുടെ ആക്രമണ ഭീഷണിയെ ചെറുക്കാൻ മൈസൂർ രാജാവായിരുന്ന ഹൈദരലിയുടെ സഹായം.
ഇനി നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് അകത്തേക്ക് പോവുകയാണ്, കോട്ട കാണാൻ പോവുകയാണ്. അതിനു മുമ്പ് ടോയ്ലറ്റൊന്ന് കാണിച്ചു തരാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള ടോയ്ലറ്റാട്ടോ. ഓരോ യാത്രകളും നമുക്ക് ഒരുപാട് നല്ല അറിവുകളും അനുഭവങ്ങളും സമ്മാനിക്കുന്നു. ഈ യാത്രയിലും ഞങ്ങൾക്ക് ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ട്. തനിച്ച് വരികയാണെങ്കിലും കൂട്ടായിട്ട് വരികയാണെങ്കിലൊക്കെ നല്ല പൊളി വൈബാണ്. എനിക്കൊത്തിരി ഇഷ്ടമായി. നിങ്ങളിതിനു മുമ്പ് പാലക്കാട് ഫോർട്ടിൽ വന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കണ്ടില്ലേ, എന്ത് ഭംഗിയുള്ള കാഴ്ചയാണ്. ഈ തടാകത്തിൽ നിറയെ മീനും ആമയും ഒക്കെ ഉണ്ട്. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും അതേപോലെ ഒരു മാറ്റവും ഇല്ലാതെ നിലനിൽക്കുന്ന സുന്ദരമായ കോട്ട. ഞങ്ങളിവിടെ എത്തിയത് ഏകദേശം 9 മണിക്കാണ് കേട്ടോ. രാവിലെ 8 മണിക്ക് ഇവിടെ സ്റ്റാർട്ടാണ്. ഇതെല്ലാം കോട്ടയുടെ പുറത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ജന്നുമ്മ. ജന്നുമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. കളിയും ചിരിയുമൊക്കെ ആയിട്ട് നല്ലൊരു ദിനം, ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത സുന്ദരമായ ദിനം. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, എന്നാലും ഒരുപാട് ആളുകളുണ്ട്. എവിടെ ചെന്നാലും ഡോഗുകളുണ്ടാവും കേട്ടോ, സ്നേഹനിധികളായ ഡോഗുകൾ. കണ്ടില്ലേ, ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റും, ഒരുപാട് മീനുകളും ആമകളൊക്കെ ഉണ്ട് ഈ തടാകത്തിൽ.
ഇവിടെയാണ് കോട്ടയ്ക്കകത്ത് പ്രവേശിക്കുന്ന കവാടം. ഇതിൽ നേരെ പോയാൽ നമുക്ക് കോട്ടക്കകത്തേക്ക് പോവാം. എൻ്റെ കൂടെ എൻ്റെ വലിയ മോളും വലിയ സിസ്റ്ററും അവരെ മക്കളും പേരമക്കളും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഒരമ്പലമാണ് കേട്ടോ. അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വഴിപാടൊക്കെ ഉണ്ട്. രാവിലെ ആയതുകൊണ്ട് വലിയ ക്ഷീണമൊന്നുമില്ല, നല്ല തണുത്ത കാറ്റും. ഞാൻ പറഞ്ഞ അമ്പലം ഇവിടെയാ കേട്ടോ, ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ്. ഒരുപാട് ഭക്തജനങ്ങളുണ്ട്. ഇന്ന് ഞങ്ങൾക്കിവിടെ കാണാൻ കഴിഞ്ഞത് അധികം കുരുന്നുകളെയാണ്. മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഒരുപാട് സ്കൂൾ കുട്ടികൾ. ഓരോ യാത്രയിലും നമുക്ക് ഒരുപാട് നല്ല കൂട്ടുകാരെ കിട്ടും. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. കണ്ടില്ലേ, മാഷന്മാരും കുട്ടികളും നല്ല തിരക്കാണ്. എന്തു ഭംഗിയിലാണ് ഈ കോട്ട പണിതത്. കരിങ്കല്ലുകൾ അടുക്കി വെച്ചും വെട്ടുകല്ലുകൾ അടുക്കി വെച്ചൊക്കെ നല്ല ഭംഗിയിൽ. ഒത്തിരി നടക്കാനുണ്ട്, ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട്. ആരും ആരെയും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ഫോട്ടോഷൂട്ടിലും കഥ പറച്ചിലൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ്. ഈ ഭൂമിയിൽ നമുക്ക് ഒരുപാട് നല്ല കാഴ്ചകൾ കാണാനുണ്ട്. നമ്മൾ വീട്ടിലിരുന്നാൽ ഇതൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഒരു വർഷത്തിലെങ്കിലും എവിടെയെങ്കിലും യാത്ര പോകാൻ വേണ്ടി ശ്രമിക്കുക.
കണ്ടില്ലേ, പിള്ളേർ ഓടുകയാണ്. എങ്ങും പച്ചപ്പാണ്, വലിയ വലിയ മരങ്ങളും തണുത്ത കാറ്റും. ഇവിടെ വലിയൊരു കുളമുണ്ട് കേട്ടോ. ഇതിനകത്തെ കെട്ടിടങ്ങളൊക്കെ പഴയ രീതിയിൽ തന്നെയാണ്, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. Palakkad Fort കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് വരണം. പണ്ട് കാലങ്ങളിൽ ഇവിടെ ജയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ജയിലൊന്നുമില്ല. സപ്ലൈകോൻ്റെ ഒരു ഓഫീസുണ്ട്. ഈ ഇരിക്കുന്നതാണ് എൻ്റെ വലിയ മോള് നൂനു. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് വല്ലാതെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും എല്ലാവരോടും സംസാരിച്ചും കളിച്ചും ചിരിച്ചും പരിചയപ്പെട്ടൊക്കെ സമയം പോയതറിഞ്ഞില്ല. കൂട്ടിന് ജന്മയുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ സിസ്റ്ററും വലിയ അളിയനും പേരക്കുട്ടികളൊക്കെ. നമ്മളെവിടെ യാത്ര പോവുകയാണെങ്കിലും ഹറിവറിയായിട്ട് വരരുത്, ഫ്രീ ആയിട്ട് വരണം, പീസ് ഓഫ് മൈൻഡിൽ വരണം. എന്നാലേ നമുക്ക് എല്ലാ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ വാണിയമ്പലത്തിലെ സ്കൂളിലെ കുട്ടികളും മാഷന്മാരും കേട്ടോ. അവരൊക്കെ പരിചയപ്പെട്ടു, വലിയ സന്തോഷം. നിങ്ങൾക്കറിയാലോ, 2025 തീരുമ്പോഴേക്കും 1 ലക്ഷം പേരെ കാണുക, അവരുടെ പുഞ്ചിരി കാണിക്കുക എന്ന വലിയൊരു സ്വപ്നമാണ് എനിക്ക്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്മൈൽ വീഡിയോസും ചെയ്യാൻ പറ്റി.
പിള്ളേരടിച്ച് പൊളിക്കുക കേട്ടോ. ഇതാണ് യാത്രയിലെ വലിയ ഹൈലൈറ്റ്, കുട്ടികളുടെ സന്തോഷം, കളിയും ചിരിയും. നമ്മുടെ മക്കൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ വലിയൊരു സന്തോഷമാണ് ഇതുപോലുള്ള യാത്രകൾ. ജന്മ കണ്ടില്ലേ എത്ര ഹാപ്പിയാണ് അവള്. ഇനി ഒരാളെ കൂടെ പരിചയപ്പെടുത്തി തരാം. സ്നേഹനിധിയായ ഷാനു, നമ്മുടെ ജന്മാൻ്റെ ഇക്കയാണ് കേട്ടോ. ഇതാണ് ഷാനു മോനെ. ആള് പൊളിയാണ്, നല്ല വൈബാണ്. എൻ്റെ വീഡിയോഗ്രാഫർ കൂടിയാണ് കേട്ടോ. ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു തരും. ജന്നുമ്മി ഞാനും കിട്ടിയ ചാൻസിൽ നല്ലോണം വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് പിള്ളേരെ പോലെ സത്യം പറയാലോ, എനിക്കിതൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഈ ജീവിതം എന്ന് പറയുന്ന വെള്ളത്തിലെ കുമിള പോലെ എപ്പോഴും പൊട്ടിപ്പൊളിയും. അതിനിടക്ക് കാണാനുള്ള സ്ഥലങ്ങളൊക്കെ കാണാം, ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, മറ്റാർക്കും ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ ഈ ഭൂമിയിൽ സന്തോഷമായിട്ട് ജീവിക്കുക, അതന്നെയല്ലേ വലിയ കാര്യം. മറ്റുള്ളവർ ചിലപ്പോൾ പറയും നമ്മളോട് അവന് വട്ടാണ്, വെറും യാത്ര ചെയ്യണമെന്നൊക്കെ. ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയട്ടെ. മറ്റുള്ളവരെന്താണ് പറയാന്ന് കരുതി നിന്നാൽ മറ്റുള്ളവരൊന്നും പറയുണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും കാണാനും പറ്റൂല. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്ത് മൊഞ്ചല്ലേ ഇവരെ കാണാൻ. ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. നമ്മുടെ കുട്ടിക്കാലത്ത് ഇങ്ങനെ ടൂറൊന്നുമില്ല കേട്ടോ, അപൂർവമായിട്ടുള്ളത്. ഇപ്പോൾ കമ്പൽസറി ടൂറുകളാണ്. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നല്ല രസമാണ്, അടിപൊളിയാണ്. ഈ മരച്ചില്ലകൾ നോക്കി അറിയാൻ പറ്റും ഇവിടുത്തെ കാറ്റ് എത്രത്തോളം ഉണ്ടെന്ന്. നല്ല അടിപൊളി കാറ്റായിരുന്നു. വീണ്ടും ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടി. ഇവരോടൊക്കെ സംസാരിക്കാനും കളിക്കാനും ചിരിക്കാനൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഇനി ഞങ്ങൾ പോകുന്ന സ്പോട്ട് മലമ്പുഴ ഡാമിലേക്കാണ് അടുത്ത സ്പോട്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഓൾറെഡി കഴിച്ചിട്ടാണ് വന്നത്. ലഞ്ച് ഞങ്ങൾ ഓൾറെഡി പ്രിപ്പയർ ആയി കൊടുത്തിട്ടുണ്ട്. ഡിന്നർ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഹോട്ടലിൽ നിന്ന് കഴിക്കും. ഇതാണ് പ്ലാൻ. ഇതാണ് സിസ്റ്റർ മോന് ബാബു കേട്ടോ. അവനാണ് ഡ്രൈവ് ചെയ്യുന്നതൊക്കെ. അവരും ഒരുപാട് കാലം ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്നപ്പോഴാണ് ഇങ്ങനെ നാടൊക്കെ ചുറ്റി കാണുന്നത്. ഇപ്പോഴാണ് ഫ്രീ ആയത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം. നമ്മുടെ ജീവിതത്തിൽ വെറും സമ്പാദ്യങ്ങളാവരുത്. നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ചെറിയൊരു ഭാഗം ഇതുപോലുള്ള യാത്രകൾക്ക് വേണ്ടി, പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയൊക്കെ വിനിയോഗിക്കുക. ജീവിതത്തിൽ മറക്കാനാവാത്ത കാര്യങ്ങളായിട്ട് ഇതൊക്കെയുള്ളൂ ബാക്കിയുണ്ടാവുക. എത്ര കണ്ടാലും മതി വരില്ല, അത്രയും ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ചകൾ. തിരിച്ചു പോവാണ് കേട്ടോ. ഒരുപാട് വാഹനങ്ങളുണ്ട് ഇതിനകത്ത്. വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് പോവാൻ. പാലക്കാട് ഫോർട്ടിൽ വന്നപ്പോൾ അധികം കണ്ടത് കുഞ്ഞുങ്ങളെയാണ് കേട്ടോ, ചെറിയ കുഞ്ഞുങ്ങളെ. അവരുടെ പുഞ്ചിരി കാണാൻ എന്ത് മൊഞ്ചായിരുന്നു അറിയോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും bye. With love, Sadi India.